എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ചക്കേന്റെയും മാങ്ങേന്റെയൊക്കെ സീസണാണ്. നമുക്ക് അറിയുന്നത് പോലെ നമ്മുടെ ഇഷ്ടം പോലെയൊക്കെ നമുക്കത് ഉപയോഗിച്ച് ഓരോ പിന്നെ ഭക്ഷണങ്ങളും ഒക്കെ ചെയ്യാം. അപ്പോൾ ഞാനിന്നൊരു ചക്കപ്പഴത്തിന്റെ പുട്ടാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കണേ. ചക്കപ്പഴം കൊണ്ടൊരു പുട്ട്. ഇത് നല്ല വരിക്കച്ചക്കയാണ്, നല്ല ബലമാണ്, അങ്ങനെ കുഴഞ്ഞു കിട്ടണമെന്നല്ല. എന്തായാലും ഒന്ന് പരീക്ഷിക്കുകയാണ്. സാധാരണ പോലെ പുട്ടുപൊടി നനച്ച് വെച്ചു, തേങ്ങ ചിരകി വെച്ചു, ചക്ക നല്ല നൈസായിട്ട് അരിഞ്ഞു വെച്ചു. ഇനിയിപ്പോൾ നമ്മൾ സാധാരണ കുമ്പത്തിലിട്ട് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അതാ ഞാൻ കുമ്പത്തിൽ തേങ്ങ ഇട്ടു, ചക്ക ഇട്ടു, അങ്ങനെ പൊടിയിട്ട് അങ്ങനെ ഉണ്ടാക്കി നല്ല അടിപൊളിയായിട്ട് പുട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല മണമുണ്ട്. പിന്നെ ഈ ചക്കേന്റെ കട്ടി കൊണ്ട് നല്ല വരിക്കച്ചക്ക ആയതുകൊണ്ട് അങ്ങോട്ട് കുഴഞ്ഞു കിട്ടണില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്നാലും നല്ല രസമുണ്ട്. പിന്നെ നല്ല മണവും ഗുണവും രുചിയും ഒക്കെയുള്ള നല്ല ചക്കപ്പുട്ട് കേട്ടോ. ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി സുഖമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് എല്ലാവരും നന്നായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ തീർന്നു. ബായ്.